നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
Tamilakam വീണ്ടും തലൈവിക്ക്. പുരട്ചി തലൈവിക്ക് വഴിയൊരുക്കി വിനീതദാസന്റെ പടിയിറക്കം. തമിഴ്നാട് മുഖ്യമന്ത്രി ഒ പനീർശെൽവം രാജിവെച്ചു. ജയലളിത വീണ്ടും അധികാരത്തിലേക്ക്. സത്യപ്രതിജ്ഞ നാളെ രാവിലെ. ജയലളിത നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് രാവിലെ ചേർന്ന യോഗത്തിൽ. സർക്കാർ രൂപീകരിക്കാൻ ജയയ്ക്ക് ഗവർണറുടെ ക്ഷണമെത്തിയത് നിമിഷങ്ങൾക്കകം. ഉച്ചയ്ക്ക് 1-ന് തലൈവി രാജ്ഭവനിലേക്ക്. അനധികൃത സ്വത്ത് കേസിൽ അധികാരം നഷ്ടമായ ജയയ്ക്ക് പകരക്കാരനായി പനീർശെൽവം മുഖ്യമന്ത്രിയായത് 2014 സെപ്റ്റംബറിൽ. അധികാരം അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് പനീർശെൽവം നടത്തിയത് ബിനാമി ഭരണം. തലൈവിയുടെ തിരിച്ചുവരവിൽ ആഹ്ലാദത്തിമിർപ്പുമായി തമിഴകം. ജയയുടെ ആദ്യ പൊതുപരിപാടി ഇന്ന് തന്നെയെന്ന് സൂചന. ജയയുടെ ശിക്ഷ റദ്ദാക്കി കർണാടക ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത് 10 ദിവസം മുമ്പ്. ഇന്ദ്രപ്രസ്ഥത്തിൽ ഇനിയെന്ത്? ഡൽഹിയിലെ ഭരണപ്രതിസന്ധിയിൽ രാഷ്ട്രപതി നിയമോപദേശം തേടിയതായി റിപ്പോർട്ട്. അധികാര തർക്കത്തിൽ അയവില്ലാതെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗും. പക്ഷം ചേരാതെ കേന്ദ്ര സർക്കാർ. ഭരണനിർവഹണം സംബന്ധിച്ച തർക്കത്തിൽ അന്തിമ തീരുമാനത്തിന് അധികാരം രാഷ്ട്രപതിക്ക്. കെജ്രിവാൾ നടത്തിയ നിയമനങ്ങൾ റദ്ദാക്കിയ ലഫ്റ്റനന്റ് ഗവർണറുടെ നടപടി രാഷ്ട്രപതി ശരിവച്ചാൽ സർക്കാരിന് വഴങ്ങേണ്ടിവരും. കെജ്രിവാൾ വഴങ്ങുന്നില്ലെങ്കിൽ ഭരണപ്രതിസന്ധി ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതി ഭരണം ശുപാർശ ചെയ്യാനും ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരം. ജയിക്കുന്നത് കെജ്രിവാളെങ്കിൽ ശക്തമാകുന്നത് പൂർണ്ണ സംസ്ഥാന പദവി ആവശ്യം. രാഷ്ട്രപതിയെ നിലപാടറിയിച്ചുള്ള കാത്തിരിപ്പിൽ കെജ്രിവാളും നജീബ് ജംഗും. ആം ആദ്മിയുടെ ആരോപണം ലഫ്റ്റനന്റ് ഗവർണറെ മുൻനിർത്തി ഡൽഹിയിൽ നിഴൽ ഭരണത്തിന് കേന്ദ്ര ശ്രമമെന്ന്. പന്ത് രാഷ്ട്രപതിയുടെ കോർട്ടിൽ. സമരപാതയിലെ സമാന്തരങ്ങൾ. VS വിഷയത്തിൽ പുകഞ്ഞ് CPM. VSനെതിരായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നീക്കത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയെന്ന് സൂചന. തുടർ നടപടികൾ ജൂൺ ആദ്യവാരം ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ. VSന്റെ വിവാദ പരാമർശങ്ങൾ കേന്ദ്ര കമ്മിറ്റി പരിശോധിക്കുമെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത് കഴിഞ്ഞ ദിവസം. അതിനുശേഷവും സംസ്ഥാന ഘടകം ഇക്കാര്യത്തിൽ പ്രമേയം പാസാക്കിയതും പരസ്യപ്പെടുത്തിയതും അസാധാരണം. VSന്റേത് പാർട്ടി വിരുദ്ധ നിലപാടെന്നും സഖാവിന്റേത് സമാന്തര സംഘടനാ പ്രവർത്തനമെന്നും പ്രമേയത്തിൽ ആക്ഷേപം. ഇത്തരം നീക്കങ്ങൾ വച്ചുപൊറുപ്പിക്കില്ലെന്നും VS പാർട്ടിക്ക് വഴങ്ങണമെന്നും കോടിയേരിയുടെ താക്കീത്. ഇടവേള തീർന്നു, ഇനി മടക്കം. ജാമ്യവ്യവസ്ഥയിലെ ഇളവ് ഇന്ന് അവസാനിക്കുന്നതോടെ മദനി വീണ്ടും ബംഗളൂരുവിലേക്ക്. മടക്കം രാത്രി 9-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന്. അൻവാർശ്ശേരിയിൽ ഉച്ചയ്ക്ക് ജുമാ നമസ്കാരത്തിന് മദനിയുടെ നേതൃത്വം. മദനിക്കൊപ്പം ബംഗളൂരുവിലേക്ക് ഭാര്യ സൂഫിയയും ഇളയ മകൻ സലാഹുദ്ദീൻ അയൂബിയും. കേരളത്തിലെത്താൻ സുപ്രീം കോടതി നൽകിയ അനുമതി അർബുദ ചികിത്സയിലുള്ള അമ്മയെ കാണാൻ. ബംഗളൂരു സ്ഫോടന കേസിൽ അറസ്റ്റിലായ ശേഷം മദനി നാട്ടിലെത്തുന്നത് രണ്ടാം തവണ.
High sleep mattresses Kaumudi headlines powered by ARMC, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.